ഹലോ, എല്ലാ കൂട്ടുകാർക്കും അവിട്ടം ദിനാശംസകൾ. അങ്ങനെ ഞങ്ങളിന്ന് അവിട്ടം ദിനം ആഘോഷിച്ചത് ബാംഗ്ലൂർ സിറ്റിയിലൂടെ ചുമ്മാതെ പുറത്തേക്കിറങ്ങി ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നതിന്റെ ആവശ്യത്തിനായിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വഴിയോര കാഴ്ചകൾ ഈ കാണുന്നത് ബാംഗ്ലൂർ സിറ്റിയിലൂടെയുള്ള യാത്രയാണ്. ഓരോ വലിയ വലിയ സൗധങ്ങളും തിരക്കേറിയ റോഡിലൂടെ ഓരോ വഴിയോര കാഴ്ചകളും കണ്ട് കണ്ട് ഇങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരുന്നു. പാലം കടന്നും അല്ലാതെയും എല്ലാം പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പോയി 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 അവസാനം ഞങ്ങൾ പോകേണ്ടുന്ന സ്ഥലത്തെത്തി. വഴിയോര കാഴ്ചകൾ ഞാൻ കൂടുതലും
അങ്ങനെ എനിക്ക് പറ്റത്തില്ല.
എല്ലാ കാഴ്ചകളും ഇതിനകത്ത് പകർത്തിക്കൊണ്ടിരുന്നു.
വണ്ടി ശല്യം.
അടിപൊളി ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് വന്ന സ്ഥലത്തേക്ക് എത്താറായി. അങ്ങനെ ആ സ്ഥലത്ത് താണ്ട എല്ലാ കൂട്ടുകാരും കണ്ട കന്നഡയിൽ എഴുതി വച്ചിരിക്കുന്നു കടയുടെ പേര്. ഇതിന്റെ മുകളിലാണ് റെസ്റ്റാറൻറ്റ്, നന്ദന പാലസ് റെസ്റ്റാറൻറ്റ്. അവിടെയാണ് ഉച്ചയ്ക്ക് ഇന്ന് ലഞ്ച് കഴിക്കാനായിട്ട് പോയത്, അവിട്ടം ദിവസം. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി ദാണ്ട മെല്ലെ മെല്ലെ റെസ്റ്റാറൻറ്റിന്റെ ഉള്ളിലേക്ക് കടന്നു. ലിഫ്റ്റ് വഴി അങ്ങ് മുകളിലെത്തി. ഇടയ്ക്ക് റോഡിന്റെ കാഴ്ചകളാണിതെല്ലാം. ഭയങ്കര തിരക്കാണ്, വേറെ ഒരു സ്ഥലത്ത് പോകുന്ന കണക്കല്ല. അകത്ത് ദാണ്ട ശ്രീബുദ്ധനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രതിമ ഇരിക്കുന്നു.
കടയിരിക്കുന്നത് രണ്ടുപേരും കൂടെ ഉണ്ട്.
ഞങ്ങളവിടെ ഇരുന്നു. ഭയങ്കര തിരക്കാണ്, എല്ലാ സീറ്റിലും ആളുണ്ട്. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. അവിടുത്തെ തിരക്ക് കണ്ടാൽ ഭയങ്കര ഒരു രക്ഷയില്ല. ആന്ധ്ര സ്റ്റൈൽ ഫുഡായിരുന്നു, ആന്ധ്ര സ്റ്റൈൽ സദ്യ. ഇതാണ് ഓരോ ഐറ്റങ്ങളും കൊണ്ടുവന്ന് നിരത്തി ഓരോ ഐറ്റം വന്നുകൊണ്ടിരുന്നു. കുറച്ച് ഐറ്റം മാത്രമേ ഞാൻ വീഡിയോ പിടിച്ചുള്ളൂ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന വഴിയാണ്. വഴിയോര കടകൾ എല്ലാ കൂട്ടുകാരും കാണുന്നതിന് വേണ്ടിയാണ് വീഡിയോ എടുത്തത്. അങ്ങനെ ബാംഗ്ലൂർ സിറ്റിയിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര, ഉച്ചക്കലത്തെ ഇന്നത്തെ സദ്യയെല്ലാം കഴിച്ച് തിരിച്ച് പോകുന്ന വഴിയോര കാഴ്ചകളാണ്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഈ റെസ്റ്റാറൻറ്റിലേക്ക് മാത്രമാണ് ഇന്ന് പോയത്, മറ്റ് സ്ഥലങ്ങൾ കാണാനായിട്ടൊന്നും ഇന്ന് പോയില്ല.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഓരോ വലിയ വലിയ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസും കോളേജുകളുമൊക്കെയാണ് ഈ മുന്നിൽ കണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കന്നഡയിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് വായിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ എല്ലാ കൂട്ടുകാരെയും ബാംഗ്ലൂർ സിറ്റിയിലൂടെയുള്ള യാത്ര കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ കൂടി എടുത്തത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ അവിട്ടം ദിനം ആഘോഷിച്ചത്. ഉച്ചയ്ക്ക് ആന്ധ്ര സ്റ്റൈൽ സദ്യ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചു. ഇത് എന്നിട്ട് ഇവിടെ വീട്ടിൽ റെസ്റ്റ് എടുത്തു. അല്ലാതെ മുമ്പ് പലവട്ടവും എല്ലാ സ്ഥലങ്ങളും പോയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റ.